അപ്പോൾ S S C G D കോൺസ്റ്റബിളിൻ്റെ answer key എന്ന് വരുമെന്നുള്ളതിനെ തുടർന്ന് ഒരുപാട് കാര്യങ്ങൾ, അതായത് ഒരുപാട് ചർച്ചകൾ ഗ്രൂപ്പിൽ ഇപ്പോൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിവിധ ഗ്രൂപ്പുകളിൽ, എസ്പെഷ്യലി നമ്മുടെ ജി ഡി കോൺസ്റ്റബിളിൻ്റെ ഗ്രൂപ്പുകളിലെല്ലാം അതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചകളാണ് കൂടുതലായിട്ടും നടക്കുന്നത്. അതിൻ്റെ ലിങ്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അയച്ച് ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഒരുപാട് പേർക്ക് അറിയാം ഉടനെ വരുന്നതേ ഉള്ളൂ എന്ന്. പക്ഷേ ചില പേർക്ക് എന്താണ് ആൻസർ കീ എന്ന് പോലും അറിയാത്ത ആൾക്കാരുണ്ട്. അതായത് ആദ്യമായിട്ട് ഇത് എഴുതുന്നവരൊക്കെ ഉണ്ട്. എസ് എസ് സിൻ്റെ പരീക്ഷ ഇതിനു വേണ്ടി മാത്രം രജിസ്റ്റർ ചെയ്ത് എഴുതിയവരൊക്കെ ഉണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മൾ കവർ ചെയ്ത് വന്നതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിലും തീർച്ചയായിട്ടും വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആൻസർ കീനെ കുറിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആൻസർ കീ എന്താണെന്നറിയാത്തവർക്ക് ഈ ഒരു എക്സാം കഴിഞ്ഞാൽ നമുക്ക് ചുരുക്കി പറഞ്ഞു തരാം. എക്സാം കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ടൈം പീരീഡിൻ്റെ ഉള്ളിൽ തന്നെ ജി ഡി കോൺസ്റ്റബിളൊക്കെ ആകുമ്പോൾ മിനിമം ഒരു പത്ത് പതിനൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നോർമലി വരേണ്ടതാണ്. അപ്പോൾ അല്ല ഏറ്റവും കുറഞ്ഞ മൂന്നോ നാലോ ദിവസത്തിനുള്ളിലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അങ്ങനെ ഒരു ആൻസർ കീ എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് ആക്റ്റീവ് ചെയ്ത് തരും സൈറ്റിൽ. അതിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ യൂസർ I D അതുപോലെ തന്നെ പാസ്വേഡൊക്കെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശരിയാക്കിയിട്ടുള്ള ഉത്തരങ്ങൾ ഏതൊക്കെയാണ്, തെറ്റിച്ചിട്ടുള്ള ഉത്തരങ്ങൾ ഏതൊക്കെയാണ്, എത്ര മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. നോർമലൈസേഷൻ ഉണ്ട്, അത് ഇതിലൂടെ കിട്ടില്ല. പക്ഷേ നമ്മൾ ഏകദേശം എത്ര മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ഏകദേശ രൂപം, എത്ര ആൻസർ ശരിയാക്കിയിട്ടുണ്ട്, എത്ര തെറ്റിച്ചിട്ടുണ്ട്, എത്ര മാർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നൊരു രൂപം നമുക്ക് ഈ ഒരു ആൻസർ കീയിലൂടെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിലൂടെയാണ് നിങ്ങൾ ആൻസർ കീ ചെക്ക് ചെയ്യാനായിട്ട് കയറേണ്ടത്. ഇതിൻ്റെ ലിങ്ക് ഇപ്പോൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടില്ല, കാരണം ഉടനെ ആക്റ്റീവ് ആവാൻ പോകുന്നതേ ഉള്ളൂ. ഈ വീഡിയോ ചെയ്യുന്ന ഈ ഒരു നിമിഷം വരെ ആൻസർ കീ വന്നിട്ടില്ല. ആൻസർ കീ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഒരു പക്ഷേ ഈ ഒരു വീഡിയോ കണ്ട് രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ വരാം, അല്ലെങ്കിൽ നാളെ വരാം, അല്ലെ മറ്റന്നാളാവാം. ആൻസർ കീ എത്തേണ്ട സമയമായിട്ടുണ്ട്. ഏത് നിമിഷവും നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയം വരെ ഓൾമോസ്റ്റ് വന്നിട്ടില്ല, സംഭവം വന്നിട്ടില്ല. വന്ന ഉടനെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങളുടെ യൂസർ I D അതുപോലെ ഇവിടെ പാസ്വേഡ് എൻ്റർ ചെയ്തിട്ട് ലോഗിൻ കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആൻസർ കീയിലേക്ക്, അതായത് നിങ്ങൾ ശരിയാക്കിയിട്ടുള്ള ഉത്തരവും കാര്യങ്ങളൊക്കെ ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു സൈറ്റിൽ കയറാൻ തന്നെ നല്ല രീതിയിൽ ലാഗ് അനുഭവപ്പെടുന്നുണ്ട്. കാരണം ഇതിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ ലോഗിൻ ചെയ്ത് ശ്രമിക്കുന്നുണ്ട്. വന്നോ ഇല്ലയോ വന്നോ ഇല്ലയോ നോക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എനിവേ ഉടനെ വരുന്നതായിരിക്കും. അതുപോലെ റിസൾട്ടിൻ്റെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ റിസൾട്ട് ഈ മാസം അവസാനത്തോടു കൂടിയോ അല്ലെങ്കിൽ അടുത്ത മാസം തുടക്കത്തിലോട് കൂടിയോ നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കാന്നാണ് പറയുന്നത്. ചിലപ്പോൾ അതിന് മുൻപും വരാനുള്ള സാധ്യതയുണ്ട്. അധികം ഡിലേ ചെയ്യത്തില്ല. പലരും പല കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഡിലേ ചെയ്യാനുള്ള സാധ്യതയില്ല, ഉടനെ തന്നെ വരും. ഇതൊക്കെ പ്രീവിയസ് ഡാറ്റേൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം പറയുന്നതാണ്. എല്ലാ വർഷവും ഒരുപോലെ ആവണമെന്നില്ല, ചെറിയ വ്യതിചലനം അങ്ങോട്ടും ഇങ്ങോട്ടും വരാം. പക്ഷേ ഉടനെ തന്നെ നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം. ആൻസർ കീ മേ ബി ഇന്ന് പ്രതീക്ഷിക്കാം, ഇന്ന് വൈകുന്നേരത്തിൻ്റെ ഉള്ളിലോ രാത്രിക്കുള്ളിലൊക്കെ ആയിട്ട് പ്രതീക്ഷിക്കാം, അല്ലെ നാളെ പ്രതീക്ഷിക്കാം. കൂടിപ്പോയ രണ്ടോ മൂന്നോ ദിവസം, അതിൻ്റെ അപ്പുറം പോകാൻ സാധ്യതയില്ല. ആൻസർ കീ നമുക്ക് ഉടനെ തന്നെ വരേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ ആൻസർ കീ ഉടനെ തന്നെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും എന്ന് എക്സ്പെക്ട് ചെയ്യാം. ഇതൊക്കെ മുൻ വർഷത്തെ ഡാറ്റേൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്നും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ആൻസർ കീ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യാം. ഒരുപാട് പേര് അറിയാത്ത ഉദ്യോഗാർത്ഥികളും അറിയുന്നവർ വരെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഒന്ന് കൺഫേം ചെയ്യാനായിട്ട് അവരന്വേഷിക്കുന്നുണ്ട് എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന്. വന്നിട്ടില്ല, വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.